പല ചോദ്യം ഒറ്റ ഉത്തരം എന്ന നമ്മുടെ സെഗ്മെൻറ്റിൽ ഇന്ന് ഹീലിയവുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതോടൊപ്പം തന്നെ ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഉത്തരം എന്ന് പറയുന്നത് ഹീലിയമാണ്. ഇനി ഹീലിയവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എയർഷിപ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകമേത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം എന്താണ്? ഹീലിയമാണ്. ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള മൂലകമാണ് ഹീലിയം. ന്യൂക്ലിയർ ഫ്യൂഷൻ്റെ ഫലമായി സൂര്യനിൽ രൂപം കൊള്ളുന്ന വാതകമാണ് ഹീലിയം. ഏറ്റവും ലഘുവായ ആറ്റമുള്ള രണ്ടാമത്തെ മൂലകമാണേത്? ഹീലിയം. ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കമുള്ള മൂലകമാണ് ഹീലിയം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകമാണ് ഹീലിയം. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ വാതകം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം എന്താണ്? ഹീലിയമാണ്. അപ്പം നമുക്ക് ഹീലിയവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കാം. എയർഷിപ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകമാണ്, ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള മൂലകമാണ്, ന്യൂക്ലിയർ ഫ്യൂഷൻ്റെ ഫലമായി സൂര്യനിൽ രൂപം കൊള്ളുന്ന വാതകമാണ് ഹീലിയം, ഏറ്റവും ലഘുവായ ആറ്റമുള്ള രണ്ടാമത്തെ മൂലകമാണ്, ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കമുള്ള മൂലകമാണ്, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകം ഏതാണ്? ഹീലിയമാണ്. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ വാതകം ഏതാണ്? അതും ഹീലിയമാണ്. അപ്പം ഏതൊക്കെയാണ്? സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ വാതകം, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകം, ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കമുള്ള മൂലകം, ഏറ്റവും ലഘുവായ ആറ്റമുള്ള രണ്ടാമത്തെ മൂലകം, ന്യൂക്ലിയർ ഫ്യൂഷൻ്റെ ഫലമായിട്ട് സൂര്യനിൽ രൂപം കൊള്ളുന്ന വാതകം, ഏറ്റവും കുറഞ്ഞ തിളനിലയുള്ള മൂലകം, എയർഷിപ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം. ഇതിൻ്റെ എല്ലാ ഉത്തരം എന്താണ്? ഹീലിയമാണ്.